ഇന്നെന്തായാലും കാക്ക മലർന്നു പറക്കും. ജാസുവിനെയും ജിൻഡോനെയും ഇന്ന് രാവിലെ മുതൽ തന്നെ കിച്ചണിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. വൈകുന്നേരം ചായ ഉണ്ടാക്കിയതും ജാസുവാണ്. അതിൽ മാത്രമേ ചെറിയൊരു പേടിയുള്ളൂ. എന്തായാലും അൻസിബയ്ക്ക് ഇന്ന് നല്ലോണം റെസ്റ്റ് കിട്ടിയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ഇന്ന് കിച്ചണിലെ ക്യാമറ ചേട്ടന് നല്ല പണിയായിരുന്നു. ജാസു പണിയെടുക്കുന്നത് നമുക്ക് കാണിച്ചു തരണ്ടേ? എന്തായാലും ലാലേട്ടന്റെ ആ പണി ഏറ്റു. ജാസു അങ്ങ് നന്നായി എന്നാ തോന്നുന്നത്. ഇനിയിപ്പോ ആരംഭശൂരത്വമാണോ നാളെ തൊട്ട് പണ്ടത്തെ പടിയാകുമോ എന്നൊന്നും അറിയില്ല. ആദ്യമായിട്ടാണ് ബിഗ് ബോസിൽ വന്നതിന് ശേഷം ജാസു പറഞ്ഞൊരു കാര്യം അതുപോലെ അനുസരിക്കുന്നത് എന്ന് തോന്നുന്നു. എന്തായാലും ബിഗ് ബോസ് കൊണ്ട് ജാസ്മിന് ഇങ്ങനെയൊരു മാറ്റമുണ്ടാകുമെന്ന് വീട്ടുകാർ പോലും വിചാരിച്ചിട്ടില്ല. വീട്ടിൽ നിന്ന് പഠിപ്പിക്കാത്ത പലതും ബോസണ്ണ നന്നായി പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ ഗബ്രിയിൽ നിന്ന് നല്ലൊരു ഡിസ്റ്റൻസും ജാസ്മിൻ ഇടുന്നുണ്ട്. പണ്ടത്തെ പോലെയുള്ള കെട്ടിപ്പിടുത്തങ്ങളൊക്കെ കുറവാണ്. ഇപ്പോൾ കൂടുതലും അർജുന്റെ കൂടെയാണ് ജാസ്മിനെ കാണുന്നത്. ശ്രീജുൻ ഫാൻസ് എന്തായാലും ഇത് സഹിക്കാൻ പോകുന്നില്ല. അവരിനി വടിയും കൊണ്ട് വരുമോന്നൊക്കെ കണ്ടറിയാം.